സംഘർഷം തുടരുന്ന Thailand Cambodia അതിർത്തിയിലെ മഹാവിഷ്ണു ശില്പം പൊളിച്ചുമാറ്റിയതിൽ വിശദീകരണവുമായി തായ്ലൻഡ്. സുരക്ഷാ കാരണങ്ങളാലാണ് പ്രതിമ പൊളിച്ചു നീക്കിയതെന്ന് തായ്ലൻഡ് അധികൃതർ അറിയിച്ചു. ഏതെങ്കിലും മതങ്ങളുടെ വിശ്വാസം വ്രണപ്പെടുത്താനായിരുന്നില്ല നടപടിയെന്നും തായ്ലൻഡ് വ്യക്തമാക്കി. തായ്ലൻഡിന്റെ പരമാധികാരത്തിന് കീഴിലുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനും സുരക്ഷയ്ക്കും വേണ്ടി മാത്രമായിരുന്നു നടപടികളെന്നും അവർ വ്യക്തമാക്കി. പ്രതിമ തകർത്തതിനെ കഴിഞ്ഞ ദിവസം ഇന്ത്യ അപലപിച്ചിരുന്നു. ഇന്ത്യയുടെ വിമർശനങ്ങൾക്ക് മറുപടിയായാണ് തായ്ലൻഡ് പ്രധാനമന്ത്രി അനുതിൻ ചരൺ വിരകുലിന്റെ വിശദീകരണം. അതേസമയം ബുദ്ധമതക്കാരും ഹിന്ദുമതക്കാരും ആരാധിക്കുന്ന പ്രതിമയാണ് തകർത്തത് എന്ന് കംബോഡിയ പറഞ്ഞു. സൈനികരുടെ ജീവനും ശരീരത്തിനും മുന്നിൽ ഒരു തകർന്ന വിഗ്രഹത്തിന് വിലയില്ലെന്നും അനുതിൻ പറഞ്ഞു. തായ്ലൻഡ് സൈന്യം വിഷ്ണു വിഗ്രഹം തകർക്കുന്നതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ഇന്ത്യ രംഗത്തെത്തിയതോടെയാണ് പ്രധാനമന്ത്രി വിശദീകരണവുമായി എത്തിയത്. ഏതെങ്കിലും മതങ്ങളുടെ വിശ്വാസം വ്രണപ്പെടുത്താനോ പവിത്രമായ സ്ഥാപനങ്ങളോട് അനാദരവ് പ്രകടിപ്പിക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ല നടപടി. തായ്ലൻഡിന്റെ പരമാധികാരത്തിന് കീഴിലുള്ള പ്രദേശങ്ങളുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കാനും സുരക്ഷയ്ക്കും വേണ്ടി മാത്രമായിരുന്നു നടപടികളെന്നും അവർ വ്യക്തമാക്കി. തായ്ലൻഡ് സൈന്യം ഒരു ബാക്ക്ഹോ ലോഡർ ഉപയോഗിച്ച് വിഷ്ണു വിഗ്രഹം തകർക്കുന്നതിന്റെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇതിനെ അപലപിച്ച് ഇന്ത്യ രംഗത്തെത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് മറുപടി. അതിർത്തിയിൽ സ്ഥാപിച്ചിരുന്ന വിഷ്ണു വിഗ്രഹം ഒരു അലങ്കാര വസ്തുവാണെന്നും അതിന് മതപരമായ കാര്യങ്ങളുമായി ബന്ധമില്ലെന്നും തായ്ലൻഡ് വിശദീകരിച്ചു. തായ്ലൻഡ് കംബോഡിയ അതിർത്തിയിലെ തർക്കപ്രദേശത്ത് നിയന്ത്രണം ഉറപ്പിക്കാനാണ് വിഗ്രഹം നീക്കം ചെയ്തത് എന്നും ഒരു മതത്തെയും അധിക്ഷേപിക്കാനല്ലെന്നും സർക്കാർ വ്യക്തമാക്കി. ഈ വിഗ്രഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തതോ അംഗീകരിച്ചതോ ആയ ഒരു മതപരമായ സ്ഥലത്ത് സ്ഥാപിച്ചതല്ലെന്നും സർക്കാർ കൂട്ടിച്ചേർത്തു. ചിത്രങ്ങൾ പ്രചരിച്ചതിനെ തുടർന്നുണ്ടായ തെറ്റിദ്ധാരണകൾക്ക് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. നേരത്തെ ഈ നടപടിക്കെതിരെ ഇന്ത്യ രംഗത്തെത്തിയിരുന്നു. ഇത്തരം അനാദരവ് കാണിക്കുന്ന പ്രവൃത്തികൾ ലോകമെമ്പാടുമുള്ള അനുയായികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു. ഇത് സംഭവിക്കാൻ പാടില്ല എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. കംബോഡിയൻ പ്രദേശമായ ചോങ്ങൻമായിലാണ് ശില്പം സ്ഥാപിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നിർമ്മിച്ച വിഷ്ണു പ്രതിമയാണ് തിങ്കളാഴ്ച പൊളിച്ചുമാറ്റിയത്. തായ്ലൻഡ് അതിർത്തിയിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ അകലെയാണിതെന്നും ചാൻപൻഹ പറഞ്ഞു. ബുദ്ധമതക്കാരും ഹിന്ദുമതക്കാരും ആരാധിക്കുന്ന ഒരു മതകേന്ദ്രമാണ് പ്രതിമയെന്ന് കംബോഡിയ ആരോപിച്ചു. മേഖലയിലുടനീളം ഹിന്ദു ബുദ്ധ ദേവതകളെ ആരാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത്തരം പ്രതിമകൾ പൊളിക്കുന്ന നടപടികൾ വേദനാജനകവും അസ്വീകാര്യവുമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തി തർക്കത്തിൽ ഇരുവരും സംയമനം പാലിക്കണമെന്നും സമാധാനപരമായ ഇടപെടലിലേക്ക് മടങ്ങണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിൽ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന സൈനിക ഏറ്റുമുട്ടലിന് പിന്നാലെയാണ് ഈ വിഗ്രഹം തകർത്തത്. വർഷങ്ങളായി ഇടയ്ക്കിടെ ഏറ്റുമുട്ടുന്ന രണ്ട് രാജ്യങ്ങളാണ് തായ്ലൻഡും കംബോഡിയയും. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഒരു വലിയ സംഘർഷം ഉണ്ടാകുന്നത്. ഏകദേശം പതിനെട്ട് വർഷത്തെ അതിർത്തി തർക്കമാണ് തായ്ലൻഡും കംബോഡിയയും തമ്മിൽ നിലനിൽക്കുന്നത്. ആരാധനാലയങ്ങളുടെയും അവിടുത്തെ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെയും ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സൈനിക ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും നയതന്ത്ര ബന്ധങ്ങളിലെ വിള്ളലുകളും സ്ഥിതി അതീവ ഗുരുതരമാക്കിയിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഫ്രഞ്ച് കോളനി ഭരണം കംബോഡിയയിൽ വന്നപ്പോഴാണ് അതിർത്തി രേഖകൾ നിർണയിച്ചത്. എന്നാൽ ഈ അതിർത്തി രേഖകളിൽ പലയിടത്തും അവ്യക്തതകൾ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് പ്രസാദ് താ മൂൻ തോ, പ്രസാദ് പ്രിയ വിഹാർ തുടങ്ങിയ പുരാതന ക്ഷേത്രങ്ങളുള്ള പ്രദേശങ്ങൾ.
ജൂലൈയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ഉണ്ടായിട്ടും ഈ മാസം സംഘർഷം പുനരാരംഭിക്കുകയായിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് കംബോഡിയയും തായ്ലൻഡും ഒരാഴ്ചയായി തുടർന്ന ഏറ്റുമുട്ടലിൽ മരണം നാൽപ്പത്തി ഒന്നായിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. ഒരു ലക്ഷത്തിലധികം പേർ അതിർത്തി പ്രദേശത്തു നിന്നും പലായനം ചെയ്തു. അഞ്ചു ലക്ഷത്തി പതിനെണ്ണായിരം ആളുകൾ കുടിയിറക്കപ്പെട്ടതായി കംബോഡിയ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നാല് ലക്ഷം ആളുകൾ കുടിയിറക്കപ്പെട്ടതായി തായ്ലൻഡ് പ്രതിരോധ മന്ത്രാലയ വക്താവും അറിയിച്ചു. മലേഷ്യയിൽ നടക്കുന്ന തെക്കുകിഴക്കൻ ഏഷ്യൻ വിദേശ മന്ത്രിമാരുടെ യോഗത്തിൽ ഇരു രാജ്യത്തെയും നേതാക്കൾ തിങ്കളാഴ്ച മുഖാമുഖം ചർച്ച നടത്തിയെങ്കിലും സംഘർഷത്തിൽ കാര്യമായ അയവുണ്ടായിട്ടില്ല. തായ്ലൻഡും കംബോഡിയയും തമ്മിൽ എണ്ണൂറ് കിലോമീറ്റർ ദൂരം അതിർത്തി പങ്കിടുന്നുണ്ട്. പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അതിർത്തി പ്രദേശങ്ങൾ നിലനിൽക്കുന്നു. സംഘർഷം താൻ ഇടപെട്ട് അവസാനിപ്പിച്ചുവെന്ന് ട്രംപ് അവകാശപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരാഴ്ചയിലേറെയായി വീണ്ടും സംഘർഷം തുടരുകയാണ്. News desk, Keralakaumudi.